ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ. നിങ്ങൾക്കറിയാമോ എന്റെ മോളെ, എന്റെ പൊന്നു മോളെ, ഈ ഞാനാ കൊന്നേ. നിയമപൂർവം നിരോധിച്ചിട്ടും അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും അഹന്തയുടെയും പ്രതീകമായി ഇന്നും നിലനിൽക്കുന്ന സ്ത്രീധനം എന്ന മഹാവിപത്ത്, അതുമൂലം ക്രൂരമായി ജീവഹാനം സംഭവിച്ച നമ്മുടെ സഹോദരിമാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഈ അമ്മയുടെ വീട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. അയ്യോ മോളെ, നീ ഇന്ന് കോളേജിൽ പോവണ്ട. ഇന്ന് നിന്നെ കാണാനേ ചെറുക്കൻ വീട്ടുകാര് വരുന്നുണ്ട്. അയ്യോ അമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ എനിക്കിപ്പൊ കല്യാണമൊന്നും വേണ്ടെന്ന്, എനിക്ക് പഠിക്കണം.
ശിവ ശിവ, എന്താ ഈ പെൺകൊച്ചു പറയണേ? കല്യാണം വേണ്ടെന്നോ? ഈ തറവാട്ടിലെ പെൺപിള്ളേരാരും 18 കഴിഞ്ഞ് നിന്നിട്ടില്ല. ഇപ്പോ കഴിഞ്ഞ ചിങ്ങത്തില് 19 തികഞ്ഞു.
മോളെ, മോളെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ഞങ്ങളീ പറയണേ. മോളെ ഞങ്ങ പറയണോന്ന് കേക്ക്. ഈ ചെക്കനെ സർക്കാർ ഉദ്യോഗസ്ഥനാ. എങ്ങനെയും ഈ കല്യാണം ഒന്ന് നടന്നു കിട്ടിയാ നമ്മുടെ ഭാഗ്യ മോളെ. ഈ വീടിന്റെ ആധാരം ബാങ്കിൽ വെച്ച് എത്ര കിട്ടുമെന്നറിയാൻ അച്ഛൻ അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ ഇടയില് മോളി പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞു വരല്ലേ.
അല്ലേലും പെൺപിള്ളേര് പഠിച്ചിട്ടിതെന്തിനാ? വീട്ടുജോലിയും പിള്ളേരെ നോക്കാനും അറിഞ്ഞാ മതി.
അപ്പോ ഞാനോ? എന്റെ ആഗ്രഹങ്ങൾ, എന്റെ സ്വപ്നങ്ങൾ, അതിനൊന്നും ഒരു വിലയുമില്ലേ? 2 മാസങ്ങൾക്ക് ശേഷം. ഹാവ്, അങ്ങനെ ബാധ്യതയെല്ലാം തീർന്നു. കല്യാണം നല്ല ഭംഗിയായി നടന്നു. ട്രിൻ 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 ട്രിൻ. ഹലോ, ആ മോളെ പറയ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അമ്മേ, അമ്മേ, എനിക്കിവിടെ വയ്യ അമ്മേ, എന്നെ ഇവിടെ വല്ലാതെ ഉപദ്രവിക്കുക. ഇന്നും എന്നെ തല്ലി അമ്മേ. നമ്മൾ കൊടുത്ത സ്വർണവും പണവും എല്ലാം കുറഞ്ഞു പോയിന്ന് പറഞ്ഞിട്ട് ഇന്നും എന്നെ തല്ലി അമ്മേ. എനിക്കിവിടെ വയ്യ അമ്മേ, നിങ്ങൾ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവാമോ?
അയ്യോ മോളെ, എന്താ നീ പറയണേ? മോൾക്കറിയാലോ എന്തോരം കഷ്ടപ്പെട്ടിട്ടാ ഞങ്ങൾ ഈ കല്യാണം നടത്തിയെന്ന്. കുറച്ചൊക്കെ പ്രശ്നങ്ങൾ എല്ലായിടത്തും കാണും. മോളതൊന്നും അത്ര വലിയ കാര്യമാക്കാതെ സ്നേഹത്തോടെ അങ്ങ് നിന്ന് നോക്ക്. അല്ലേലും മോളിപ്പൊ തന്നെ ഭർത്താവിന്റെ വീട് വിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാ ആളുകൾ എന്ത് പറയും? ഈ അമ്മയും അച്ഛനും ആളുകളുടെ മുഖത്തെങ്ങനെ നോക്കും? മോൾ എങ്ങനെയും അവിടെ ഒന്ന് പിടിച്ചു നിൽക്കേ, കുറച്ച് കഴിഞ്ഞാ എല്ലാം ശരിയാവും. പക്ഷെ അമ്മേ, അമ്മേ, ഹലോ. എടി, ഏതവനാടി നിന്നെ ഫോൺ ചെയ്യുന്നേ? ഹേ? ഓ, നിന്റെ വീട്ടുകാരെ വിളിച്ച് കുറ്റം പറയാർന്നോ? അവരെന്നെ എന്തുണ്ടാക്കാനടി ചെറ്റ കൂട്ടങ്ങള്. ഇവിടെ വാടി. അയ്യോ ചേട്ടാ, എന്നെ തല്ലല്ലേ ചേട്ടാ, എന്നെ തല്ലല്ലേ ചേട്ടാ. ഇങ്ങോട്ട് വാടി. എന്നെ തല്ലല്ലേ ചേട്ടാ, എന്നെ തല്ലല്ലേ ചേട്ടാ. ഇങ്ങോട്ട് വാടി, മിണ്ടരുത്. ഞാൻ ഒറ്റയ്ക്കാ. എന്നെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ ഇനി ആരും വരില്ല. എനിക്കിനി രക്ഷയില്ല. അല്ലേലും സ്വന്തം മകളുടെ ലോലനത്തെക്കാൾ സമൂഹത്തിന്റെ പരിഹാസ അട്ടഹാസങ്ങളെ ഭയക്കുന്ന ഒരു പാവമല്ലേ എന്റെ അമ്മ. മതിയാക്കാം, ആർക്കും ഒരു ഭാരമാകാതെ സ്വയം രക്ഷപ്പെടാം. അതെ, നമ്മുടെ നാട്ടിൽ മറ്റൊരു സ്ത്രീധന മരണം കൂടി. ഈ മരണത്തിന് കാരണം സ്ത്രീധന പീഡനം തന്നെയല്ലേ എന്ന് മരണപ്പെട്ട കുട്ടിയുടെ അമ്മയോട് നമുക്ക് ചോദിച്ചു നോക്കാം. അമ്മേ, പറയൂ, മരിച്ച മകൾ സ്ത്രീധന പീഡനം കാരണം തന്നെയല്ലേ മരണപ്പെട്ടത്? മകൾ, മരിച്ച മകൾ, കൊന്നതാ, കൊന്നതാ എന്റെ മോളെ. കുടുംബത്തിന്റെ അന്തസ്സിന് വേണ്ടി ഈ ഞാനാ കൊന്നേ. എന്റെ പൊന്നുമോളെ ഈ ഞാനാ കൊന്നേ. പ്രമുക്ത കേരളമേ, കേൾക്കൂ. നമ്മുടെ പെൺമക്കൾ നമ്മുടെ ബാധ്യതയല്ല. സ്വന്തമായി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ചിന്തകളുമുള്ള മനുഷ്യ ജന്മങ്ങളാണവർ. അവർ പറക്കട്ടെ, അവർ പഠിക്കട്ടെ അവരുടെ സ്വപ്നങ്ങളിലേക്ക്. നന്ദി, നമസ്കാരം.